ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ച യുവതി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. ചിറ്റൂരിലെ മസ്ജിദുൽ മുറ്റയിലാണ് സംഭവം. നവവധു യാസ്മിൻ ബാനു എന്ന 23-കാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുരഭിമാന കൊലയാണെന്ന് ഭർത്താവ് ആരോപിച്ചു. 3 മാസം മുമ്പ് കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ച് സായ് തേജ എന്ന യുവാവിനെ യാസ്മിൻ വിവാഹം കഴിച്ചത്. പിതാവിന് സുഖമില്ലെന്ന് അറിയിച്ച് യുവതിയെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചുവെന്നും ഭാര്യയെ പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നും സായ് പറയുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് സായ് നൽകിയ പരാതിയിൽ പോലീസ് യുവതിയുടെ ബന്ധുക്കളെ കസ്റ്റഡിയിലെടുത്തു. 4 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് 23-കാരിയായ യാസ്മിനും സായിയും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിവാഹിതരായത്. യാസ്മിൻ എംബിഎക്കും സായി ബിടെക്കിനും പഠിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലായത്. യാസ്മിന്റെ കുടുംബം ഇവരുടെ ബന്ധത്തിന് എതിരായിരുന്നു. വിവാഹം കഴിഞ്ഞയുടൻ ഇരുവരും പോലീസിൽ സംരക്ഷണം തേടിയിരുന്നു. യാസ്മിന്റെ മാതാപിതാക്കൾക്ക് പോലീസ് കൗൺസിലിംഗ് നൽകി. ഇരുവർക്കും പ്രായപൂർത്തിയായതാണെന്ന് സ്ഥിരീകരിച്ച ശേഷം യാസ്മിനെ സായിക്കൊപ്പം പോകാൻ അനുവദിക്കുകയും ചെയ്തു. വിവാഹശേഷം യാസ്മിന്റെ മൂത്ത സഹോദരനും സഹോദരിയും നിരന്തരം അവളെ വിളിച്ചിരുന്നു. മരിക്കുന്നതിന് മുൻപും കുടുംബം അവളെ ബന്ധപ്പെട്ടു. പിതാവിന്റെ ആരോഗ്യസ്ഥിതി വഷളായെന്നും കാണാൻ വരണമെന്നും ആവശ്യപ്പെട്ടു. യാസ്മിൻ പോയി അരമണിക്കൂറിന് ശേഷം വിളിച്ചപ്പോൾ അവളുടെ ബന്ധുവാണ് ഫോണെടുത്തത്. അവൾ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. പിന്നീട് മരണവാർത്തയാണ് അറിയുന്നത്. ബന്ധുക്കൾ പറയുന്നത് ആത്മഹത്യയാണെന്നും എന്നാൽ സായി പറയുന്നത് ഇത് ദുരഭിമാന കൊലയാണെന്നും.